SAMSUNG ന്റെ exclusive showroom Samsung Smart Cafe മേലെ പട്ടാമ്പിയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മേലെ pattambi perinthalmanna റോഡിലാണ് സാംസങ്ങിന്റെ exclusive showroom Samsung Smart Cafe തുറന്ന പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ച രാവിലെ നടന്ന ചടങ്ങിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
പട്ടാമ്പിയിൽ സാംസങ്ങിൻ്റെ കഫേ അതൊരു പുതിയ കൺസെപ്റ്റാണ്. പാലക്കാട് ജില്ലയിൽ പാലക്കാട് ടൗണ് കഴിഞ്ഞാൽ ഈ ജില്ലയിലെ രണ്ടാമത്തെ ഷോറൂം ഇവിടെ പട്ടാമ്പിയിൽ ഇന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. സാംസങ്ങിൻ്റെ അംഗീകൃത ഉൽപ്പന്നങ്ങൾ, സാംസങ് എന്ന ബ്രാൻഡിൻ്റെ എല്ലാ ജെന്യുവൻ ഉൽപ്പന്നങ്ങളും ലഭിക്കുന്ന സർവീസാണ് സാംസങ് സാംസങ് കഫേയിൽ അവർ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ലോകോത്തര നിലവാരമുള്ള സാംസങ് എന്ന ബ്രാൻഡിൻ്റെ ഏറ്റവും മികച്ച ഉൽപ്പന്നങ്ങളുടെ ഒരു വലിയ ശ്രേണിയാണ് ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഈ നാടിന് അതൊരു വലിയ നേട്ടമാണ്. നമ്മുടെ നാടിൻ്റെ പട്ടാമ്പിയുടെ വളർച്ചയിൽ ഒരു നാഴികക്കല്ലായി മാറാൻ പോവുകയാണ് ഇത്തരത്തിലുള്ള ലോകോത്തര ബ്രാൻഡുകൾ പട്ടാമ്പിയുടെ പട്ടണത്തിലേക്ക് ഇറങ്ങി വരുന്നത്.
കുടുംബിനി ബാബു, കെ എച്ച് ഗഫൂർ, സുബൈർ ഗുഡ്വിൽ, മുരളി, വിനോജ് കാവുള്ളിത്തൊടി തുടങ്ങിയവരും മറ്റു സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, വ്യാപാര രംഗത്തെ പ്രമുഖരും ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
മൊബൈൽ മാനുഫാക്ചറിങ് രംഗത്ത് ഉയർന്നു നിൽക്കുന്ന വലിയൊരു കമ്പനിയാണ് സാംസങ് എന്ന മൊബൈൽ കമ്പനി. അതിന്ന് പട്ടാമ്പിക്കാർക്ക് സാധ്യമാക്കി കൊടുത്തത് നമ്മുടെ പ്രകാശനും ശ്രീജിത്തിൻ്റെയും വലിയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ്. നമുക്കറിയാം, പട്ടാമ്പിയിൽ ഒരു ചെറിയ സ്ഥാപനം തുടങ്ങി ഇന്ന് പാലക്കാട് ജില്ലയിൽ തന്നെ പല ബ്രാഞ്ചുകളായിട്ട് വളരാൻ അവർക്ക് സാധ്യമായത് അവരുടെ സർവീസ് മേഖലയിലുള്ള പ്രവർത്തനത്തിൻ്റെയും അതുപോലെ തന്നെ സെയിൽസ് രംഗത്തുള്ള ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെയും ഭാഗമായിട്ടാണ് നമുക്കെല്ലാവർക്കും അറിയാം. എന്തായാലും അവർക്ക് കൂടുതൽ വിജയത്തിലേക്ക് എത്താൻ സാധ്യമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് thank you.
സാംസങ്ങിൻ്റെ സ്റ്റുഡിയോ ഇതിനെല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഇനിയും ബ്രാഞ്ചുകളുണ്ടാവാനും കേരളത്തിലുടനീളം അവരെ ശാഖകൾ ഇങ്ങനെ പടർന്ന് പന്തലിക്കട്ടെ. നമ്മളെ മൊബൈൽ കസ്റ്റമർ എല്ലാവരും എല്ലാവരും കസ്റ്റമറാണ്. ഒരാ പഴയ കാലത്ത് എല്ലാ ഓരോന്നോരോ കസ്റ്റമറായിരുന്നു, അപ്പം എല്ലാവരും കസ്റ്റമറാണ്. അപ്പോൾ അവരൊക്കെ ഒരു സേവനം ഇവരിൽ നിന്ന് അവർക്കും അവിടെ നിന്ന് ഇങ്ങോട്ടുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു സംരംഭത്തിന് എല്ലാവിധ ആശംസ നേർന്നുകൊണ്ട്.
Pattambi യിൽ സാംസങ്ങിൻ്റെ ഒരു ഡിസ്പ്ലേ സ്റ്റുഡിയോ, സെയിൽസ് സ്റ്റുഡിയോ തുറന്നിരിക്കുകയാണ്. അതിൻ്റെ പുറകിൽ നമ്മുടെ ശ്രീജിത്തും പ്രകാശനുമാണ് പ്രവർത്തിക്കുന്നത്. നമുക്കറിയാം, പട്ടാമ്പിയിൽ ഏറ്റവും ബേസ് ലെവലിൽ മൊബൈൽ രംഗത്ത് തുടങ്ങി വെച്ച് ഇന്ന് ഒന്നിലധികം സ്ഥാപനങ്ങളുള്ള പ്രകാശിൻ്റെയും ശ്രീജിത്തിൻ്റെയും മറ്റൊരു നേട്ടമാണ് സാംസങ്ങിൻ്റെ ഈ സ്റ്റുഡിയോ. എന്തുകൊണ്ടും മൊബൈൽ രംഗത്ത് പട്ടാമ്പിയിൽ മികച്ചു നിൽക്കുന്ന സ്ഥാപനമാണ് ശ്രീജിത്തിൻ്റെയും പ്രകാശിൻ്റെയും നേതൃത്വത്തിലുള്ള സ്ഥാപനങ്ങളെല്ലാം തന്നെ. അതുപോലെ തന്നെ സാംസങ്ങും ഏറ്റവും മികച്ച നേട്ടങ്ങൾ കൈവരിക്കും. മാത്രമല്ല, പട്ടാ പാലക്കാട് ജില്ലയിൽ തന്നെ രണ്ടാമത്തെ ഷോറൂമാണ് ഇത് എന്നറിയാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. കാരണം പട്ടാമ്പിക്കാർക്ക് അങ്ങനെ ഒരു അനുഭവം സമ്മാനിച്ച ഈ മാനേജ്മെൻറ്റ് സ്റ്റാഫ് ടീം അംഗങ്ങൾക്കുള്ള എല്ലാവിധ അഭിവാദ്യങ്ങളും ആശം ആശംസകളും വിജയാശംസകളും നേരുകയാണ്.
സാംസങ്ങിന്റെ smart phones, laptop, tabs, smart watch, earbuds, മറ്റു സാംസങ് ഗാഡ്ജറ്റുകൾ എന്നിവയ്ക്ക് മാത്രമായാണ് സാംസങ് സ്മാർട്ട് കഫേ തുറന്നിട്ടുള്ളത്.